കർത്താവിൽ പ്രിയരെ, ഇന്ന് പഴയ നിയമത്തിലെ പുസ്തകങ്ങളിലെ അതിലോരോ പുസ്തകങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ദൂത് പറയുക എന്ന ദൗത്യവുമായാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനുള്ളത്, ഉൾക്കൊള്ളുവാനുള്ളത് കാര്യവിചാരകത്വം എന്ന ആ ആശയമാണ്. ഒരു കാലത്ത് നാം ചിന്തിച്ചിരുന്നത് ഈ ഭൂമിയിലെ സർവവും അനുഭവിക്കുവാൻ ഉള്ള അവകാശം, അതിനെ ചൂഷണം ചെയ്യുവാനുള്ള അവകാശം മനുഷ്യനുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസിക്ക് ഉണ്ട് എന്നുള്ള കാഴ്ചപ്പാടിലെ ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിച്ച അനേകം യാത്രികർ ഉണ്ടായിരുന്നു. ഒരു കാടും കടലൊക്കെ കടന്ന് അതിനെ തങ്ങളുടെ ഭൂമിയായി അവകാശം സ്ഥാപിച്ച ചരിത്രങ്ങൾ നാം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ആ കാഴ്ചപ്പാടിൽ, ദൈവശാസ്ത്രപ്രകാരമുള്ള കാഴ്ചപ്പാടിലെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ആശയമാണ് കാര്യവിചാരകത്വം എന്ന കാഴ്ചപ്പാട്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെ ആക്കി. ഈ വാക്യമാണ് മുൻകാലങ്ങളിലെ ദൈവം മനുഷ്യന് നൽകിയ അധികാരമായിട്ട്, പ്രകൃതിയെ അമിതമായിട്ട് ചൂഷണം ചെയ്യുവാൻ പോലും നൽകിയ അധികാരമായിട്ട് കണക്കാക്കിയിരുന്നതെങ്കിൽ ഇന്ന് അത് മനുഷ്യന് നൽകിയിട്ടുള്ള കാര്യവിചാരകത്വം ആണ് എന്ന് വേദപുസ്തക പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ഓരോ മനുഷ്യനും ദൈവം നൽകിയിട്ടുള്ള പ്രത്യേക ആനുകൂല്യമാണ്. അന്നുകാലത്ത് പല ഇതിഹാസങ്ങളിലും മനുഷ്യരെ സൃഷ്ടിച്ചത് ദേവന്മാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അടിമകളായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഇതിഹാസമാണ് അത്രഹാസിസ് എന്ന് പറയുന്ന ഇതിഹാസം. ക്രിസ്തു വർഷത്തിൻ്റെ ആരംഭത്തിന് മുൻപ് 1800 മുതൽ 1700 വർഷങ്ങൾ ആ കാലഘട്ടത്തിലാണ് ഒരു അക്കാഡിയൻ ഇതിഹാസമായിട്ടുള്ള അത്രഹാസിസ് എഴുതപ്പെട്ടിട്ടുള്ളത്. അവിടെ ദേവന്മാർക്ക് വേണ്ടി പണിയെടുക്കുവാനായിട്ടും അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അടിമവേല ചെയ്യുവാനുമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ മനുഷ്യനെ ആക്കി വയ്ക്കുന്നത് ക്രമരാഹിത്യങ്ങളും തീർത്തുകൊണ്ട് സ്ഥാപിച്ച ഭൂമിയിലെ അതിനെ നിലനിർത്തുവാനായിട്ട്, വേല ചെയ്യുവാനായിട്ട്, അതിനെ നിലനിർത്തുവാനായിട്ട്, കാത്തുസൂക്ഷിപ്പാനായിട്ട്, പരിപാലിക്കുവാനായിട്ട് ആണ് ദൈവം ആക്കി വെച്ചതെന്നുള്ള ആ കാഴ്ചപ്പാടിനെയാണ് സ്റ്റുവേർഡ്ഷിപ്പ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാര്യവിചാരകത്വ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത് മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ളൊരു പ്രിവിലേജാണ്, ഒരു ആനുകൂല്യമാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ 26-ാം വാക്യത്തിൽ ദൈവം പറയുന്നുണ്ട്, വരുവിൻ നമുക്ക് എൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കാമെന്ന് പറയുന്നുണ്ട്. അത് മനുഷ്യൻ ദൈവത്തെ പോലെയാണെന്നുള്ള അർത്ഥമല്ല. മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്നതൊരു ആനുകൂല്യമാണ്, ചുമതലയാണിതെന്നുള്ള കാഴ്ചപ്പാടാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പഴയ നിയമത്തിലെ രാജാവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മനസ്സിലാക്കണം. രാജാവ് എന്തും ചെയ്യുവാൻ അധികാരമുള്ളൊരു വ്യക്തിയല്ല. അവൻ ദൈവത്തിൻ്റെ, ദേവൻ്റെ പ്രതിനിധിയാണ്. ആ പ്രതിനിധിക്ക് ചെയ്യുവാനായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് നീതി നിർവഹിക്കുക എന്നുള്ളതാണ്. സമൂഹത്തെ, അവനെ ആക്കി വച്ചിരിക്കുന്ന, നൽകിയിരിക്കുന്ന രാജ്യത്തെ അതിന് തകർച്ച കൂടാതെ പരിപാലിക്കുക എന്നുള്ളതാണ്. അതിൽ ഓരോരുത്തരെയും കരുതുവാനായിട്ടുള്ള ആ താല്പര്യമാണ്, ചുമതലയാണ് നീതി എന്ന് പറയുന്നത്. അതാണ് നമുക്ക് മനുഷ്യനെ നൽകിയിരിക്കുന്നത്, നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ നിയോഗം. ആ നിയോഗം, കാര്യവിചാരകത്വത്തിൻ്റെ നിയോഗം നമുക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യമാണ്, ഒരു പ്രിവിലേജാണ്. അത് സംരക്ഷിക്കുക, അത് പ്രകാരം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധർമ്മമായിട്ട്, ക്രിസ്തീയ ധർമ്മമായിട്ട് കാണേണ്ടത്, നമ്മുടെ വിശ്വാസമായിട്ട് കാണേണ്ടത്. ഭൂമി നശിപ്പിക്കലല്ല. ഇന്ന് കാലത്ത് മനുഷ്യൻ ചിന്തിക്കുന്നുണ്ട്, ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മളെ തിരിച്ച് അടിക്കുമെന്നുള്ള ചിന്ത ഇന്ന് പലർക്കുമുണ്ട്. ആ കാഴ്ചപ്പാട് മനസ്സിലാക്കിയിട്ട് ഭൂമിയെ നിലനിർത്തുവാനായിട്ട്, ദൈവസൃഷ്ടിയായിട്ടുള്ള ഭൂമിയെ നിലനിർത്തുവാനായിട്ടുള്ള ധർമ്മം നമുക്ക് ഉണ്ട് എന്നുള്ള ആ കാഴ്ചപ്പാട് ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.